അധ്യായം അഞ്ച്. പണ്ടസുരേശ്വരന്മാരായിരുവരും ഉണ്ടായി ചമഞ്ഞിതോ സുംഭനിശുംഭന്മാർ. എത്രയും ബാല്യകാലേ ചെന്നിരുവരും ചിത്തമുറച്ചു തപസ്സു തുടങ്ങിനാർ. പുണ്യപ്രദേശമാം പുഷ്കരം പ്രാപിച്ചു നിന്നു പതിനായിരം ദിവ്യവത്സരം. പ്രത്യക്ഷനായ വിരിഞ്ചിനാൽ കാംക്ഷിതം ദത്തമായി വന്നു വരവുമവർക്കെല്ലാം. ഇന്ദ്രാധികാരവും സൂര്യാധികാരവും ചന്ദ്രാധികാരവുമെല്ലാം അടക്കിനാർ. കൗബേരകർമ്മവും യാമ്യവും വാരുണം വായവ്യമാഗ്നേയമായുള്ള കർമ്മവും ലോകങ്ങളും യജ്ഞഭാഗങ്ങളും അവരൊക്കെ അടക്കിനാരൽപകാലാന്തരാൽ. ദേവകൾക്കുള്ള നിലയങ്ങളിലവർ സേവകന്മാരെയുമൊക്കെ നിയോഗിച്ചാർ. ദേവേന്ദ്രനും ഭ്രഷ്ടരാജനായി തന്നെ ദേവിയാം പൗലോമിയോടും പുറപ്പെട്ടു. ദേവകൾ ദേവിമാരോടും മനുഷ്യരായി ഭാവിച്ചു ഭിക്ഷയുമേറ്റു നടന്നിതു. ദേഹവുമേറ്റം മെലിഞ്ഞു വശം കെട്ടു ദാഹവും പൂണ്ടു നടക്കുമാറായിതു. ചെന്നു ചതുർയുഗം നാൽപ്പതുമിങ്ങനെ പിന്നെ വിരിഞ്ചനെ ചെന്നു വണങ്ങിനാർ. ദുഃഖശാന്തിക്കു വിരിഞ്ചനോടും കൂടി ദുർഗാ ഭഗവതിയെ സ്മരിച്ചിടിനാർ. മുന്നം നമുക്കു വരമരുളി ചെയ്തിരുന്നേ വഴിയെ നിരൂപിച്ചുകൊള്ളുവിൻ, എന്നാൽ അകറ്റുവാൻ ആപത്തുകളെല്ലാം എന്നരുൾ ചെയ്തതു ചിന്തിച്ചു ദേവകൾ. ചെന്നു ഹിമവാങ്കലമ്മാറു നിന്നവർ നന്നായി സ്തുതിച്ചു മഹാദേവിയെ തഥാ. ദേവി ശിവേ മഹാദേവി നമോ നമ, ധാത്രീ നമോ നമോ, ജ്യോത്സനേ നമോ നമ, ചന്ദ്രസ്വരൂപിണി ദേവി നമോ നമ, കല്യാണിതേ പ്രണതാർത്തി ഹരേ നമ, ത്രൈവിക്രമീ നമോ ദേവി നമോ നമ, നൈരതീ ഭൂഭൃതാം ലക്ഷ്മീ നമോ നമ, ശർവാണിതേ നമോ ദുർഗേ നമോ നമ, ദുർഗേ പരേ ദേവി സാരേ നമോ നമ, സർവകരീ നമഖ്യാതി നമോ നമ, കൃഷ്ണേ നമോ നമ, ധൂമ്രേ നമോ നമ, സൗമ്യേ പുനരതി സൗമ്യേ നമോ നമ, നിത്യം ജഗൽ പ്രതിഷ്ഠേതേ നമോ നമ, ഭൂതിപ്രദേ നമോ ഭൂതി നമോ നമ. യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ വിഷ്ണുമായേതി ചൊല്ലപ്പെടുന്നു സദാ. അങ്ങനെയുള്ള ദേവിക്കു നമസ്കാരം മംഗലം നൽകുവാൻ ദേവി നമോ നമ.
യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ ശക്തി സ്വരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ ബുദ്ധിസ്വരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ സൃഷ്ടിസ്വരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ ചേതനാരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ നിത്യം സ്ഥിതിസ്വരൂപിണിയായി വസിപ്പതും യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ സംഹൃതരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ നിത്യം ദയാരൂപിണിയായി വസിപ്പതും യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ കീർത്തിസ്വരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ വിദ്യാസ്വരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ ശ്രദ്ധാസ്വരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ ലജ്ജാസ്വരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ സ്വാഹാസ്വരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ പിന്നെ സ്വധാരൂപിണിയായി വസിപ്പതും യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ നിത്യം ക്ഷുധാരൂപിണിയായി വസിപ്പതും
യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ നിത്യം നിദ്രാരൂപിണിയായി വസിപ്പതും
യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ നിത്യം പ്രഭാരൂപിണിയായി വസിപ്പതും യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ ശാന്തിസ്വരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ നിത്യസ്വരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ നിത്യം തമോരൂപിണിയായി വസിപ്പതും യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ നിത്യം സ്മൃതിരൂപിണിയായി വസിപ്പതും യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ തൃപ്തിസ്വരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ തുഷ്ടിസ്വരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ ലക്ഷ്മി സ്വരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ തൃഷ്ണാസ്വരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ ഭക്തിസ്വരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ ഹിംസാസ്വരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ സിദ്ധിസ്വരൂപിണിയായി വസിക്കുന്നതും യാതൊരു ദേവി സകല ഭൂതങ്ങളിൽ വ്യാപ്തിസ്വരൂപിണിയായി വസിക്കുന്നതും. അങ്ങനെയുള്ള ദേവിക്കു നമസ്കാരം മംഗളം നൽകുവാൻ ദേവി നമോ നമ. ചേതനാരൂപേണ സർവലോകങ്ങളും വ്യാപിച്ചു വാഴുന്ന ദേവി നമോ നമ. ഇന്ദ്രിയങ്ങൾക്കധിഷ്ഠാനമായി സന്തതം ജന്തുക്കളുള്ളിൽ വാഴുന്ന മായേ ശിവേ, ഭദ്രങ്ങളായ ശുഭങ്ങൾ നൽകിയിടുക ഭദ്രേ ഭഗവതി നിത്യം നമോസ്തുതേ. ഭക്തിപരവശന്മാരായ ദേവകളിത്തരം ചൊല്ലി സ്തുതിച്ചോരനന്തരം പാവനയാകിയ ദേവി തടിനിയിൽ പാർവതീ ദേവി കുളിപ്പാൻ പുറപ്പെട്ടു. ദേവകളോടരുളി ചെയ്തു ദേവിയും, ദേവകളെ നിങ്ങളാൽ സ്തുതിക്കപ്പെട്ട ദേവി ഗിരിജാ ശരീരകോശത്തിൽ നിന്നാവിർഭവിക്കുമെന്നാലസുരന്മാരെ നിഗ്രഹിച്ചമ്പോടനുഗ്രഹിക്കും ദ്രുതം. വ്യഗ്രം കളഞ്ഞാലും ദേവകളെ നിങ്ങൾ. കൗശികി എന്നൊരു നാമമുണ്ടായി വരൂ മാശു ഹിമാചലപുത്രിയുമന്നേരം. കൃഷ്ണയായി വന്നിടുമപ്പോൾ ഭവാനിക്കു കാളിയെന്നുമൊരു നാമമുണ്ടായി വരും എന്നരുൾ ചെയ്തു മനോഹരമായൊരു സുന്ദരരൂപം ധരിച്ചു കാണായി വന്നു. മന്ദം മന്ദം തുഹിനാന്ത്രിശൃംഗത്തിന്മേൽ സുന്ദരിയായൊരു കന്യകാവേഷമായി സമ്പൂർണ്ണ യൗവനത്തോടു നൽ ഷോഡശ സംവത്സരം വയസ്സും ധരിച്ചങ്ങനെ പൊന്നൊഴിഞ്ഞാലുമാടിപ്പാടി നല്ലൊരു തന്നിയായി വന്നു ചിരകാലം ബാലയും. ഭൂമൗ യദൃച്ഛയാ സഞ്ചരിച്ചിടിനാർ കാമരൂപന്മാരും ചണ്ഡനും മുണ്ഡനും. സുംഭനിസുംഭ ഭൃത്യന്മാരിരുവരും അംബികയെ കണ്ടാരക്കാലമേകഥാ. സുസ്മിതാസ്യം പൂണ്ട കന്യകയെ കണ്ടു വിസ്മയം കൈക്കൊണ്ടു ചെന്നു പുരം പൂക്കാർ. സുംഭനെ കണ്ടറിയിച്ചാരിരുവരും അമ്പോരുഹാക്ഷിയെ ഞങ്ങൾ കണ്ടു ബലാൽ. പ്രാലേയ ശൈലശിഖരദേശേ പുനരാലോലമായൊരൂഞ്ഞാലുമാടിപ്പാടി നല്ലൊരു രൂപം അവളെ കാൺമതിന്നില്ല ലോകങ്ങളിലെങ്ങും അന്വേഷിച്ചാൽ. സ്ത്രീരക്തമായോരവളെ വഹിക്കുന്ന പുരുഷനല്ലോ ജഗത്രയനായകൻ. ചെന്നവളെ കാൺക വേണം ഭവാനിനി മന്നവാ കാലം കളയരുതേതുമേ. ദേവിയുമല്ല ഗന്ധർവിയുമല്ലവൾ കേവലം യക്ഷിയും പന്നകിയുമല്ല. താതനുമില്ല ബന്ധുക്കളുമില്ലൊരു ഭ്രാതാക്കളുമില്ല രക്ഷിപ്പാനാരുമേ. ഏകാകിനിയായിരിക്കുന്ന നിർജനെ രാകാശശിമുഖി സമ്പൂർണ യൗവന.
യോഗ്യയാകുന്നതവൾ നിനക്കെത്രയും ഭാഗ്യവതാം വര വീരശിഖാമണേ. രത്നഭൂതങ്ങളായുള്ള പദാർത്ഥങ്ങൾ കൃത്സനമാർജിച്ചു പുരിയിലാക്കിയിലയോ. നമ്മുടെ രാജധാനിക്കലങ്കാരമാം നിർമ്മല സ്ത്രീരത്നമായ യുവതിയാൽ ചണ്ഡമുണ്ടോക്തികളിങ്ങനെ കേൾക്കയാൽ ഖണ്ഡിതധൈര്യനായി വന്നിതു ശുംഭനും. അഗ്രേ വിളിച്ചു വരുത്തി നയജ്ഞനാം സുഗ്രീവനോടു പറഞ്ഞു മധുരമായി, ഏതുമേ വൈകാതെ നീ ചെന്നനുസരിച്ചാദരവോടവളെ കൊണ്ടുപോരിക. പാരുഷ്യവാക്കുകൾ ചൊല്ലരുതേതുമേ, നാരിമാരോടതു ഞാൻ പറയേണമോ? നീതിമാന്മാരിൽ വെച്ചഗ്രസരനായ മേധാവിയല്ലോ ഭവാനതുകൊണ്ടു ഞാൻ നിന്നെ അയക്കുന്നു. പോയാലുമെങ്കില കന്യകയെ കൂട്ടിക്കൊണ്ടിങ്ങു പോരുക. തം നിയുക്തനായോരു സുഗ്രീവനോ മുത്ഥാനവും ചെയ്ത അല്പസൈന്യത്തോടും വേഗേന പോയി തുഷാരാദ്രിദേശേ ചെന്നു ലോകമാതാവിനെ കണ്ടു ചൊല്ലിടിനാൻ. വിശ്വൈകനാഥനാം സുംഭാസുരേന്ദ്രനോ വിശ്വാസമുള്ളൊരു ദൂതൻ മനോഹരേ. ഞാനവൻ തന്നിയോഗേന വന്നിടിനേൻ മാനിനിമാർക്കുല മാലികേ ബാലികേ. വീരനാം സുംഭാസുരാജ്ഞയെ ലംഘിപ്പാനാരുമീരേഴു ലോകങ്ങളിലില്ലടോ. അങ്ങനെയുള്ളവൻ തന്നെ വാക്കുകൾ മംഗലശീലേ പറയുന്നതുണ്ടു ഞാൻ. വിശ്വമെല്ലാം അധീനം മമ സന്തതം നിശേഷദേവകളും വശന്മാരല്ലോ. യജ്ഞഭാഗങ്ങൾ ഭുജിക്കുന്നതുമഹം രത്നബോധങ്ങളെല്ലാം എനിക്കാകുന്നു. ദേവേന്ദ്ര വാഹനമാകും ഐരാവതം ദേവീ ഗജരത്നവും എനിക്കാകുന്നു. ക്ഷീരോധജാതമാമശ്വരത്നം മമ പാരിജാത വൃക്ഷരത്നമതും മമ. പിന്നെയും ദേവഗന്ധർവാദികൾക്കുള്ള ധന്യരത്നങ്ങളെല്ലാം എനിക്കാകുന്നു. സ്ത്രീരത്നഭൂതയാകുന്നതു നീയെന്നു നാരീ തിലകമേ മന്യേ മനോഹരേ. ഞങ്ങളല്ലോ രത്നഭോക്താക്കളാകയാലിങ്ങു പോന്നിടുക കാമനീ രത്നമേ. എന്നെ എന്നാകിലും എന്നുടെ സോദരൻ തന്നെ എന്നാകിലും ആശു ഭജിക്കനീ. നീ മൽപരിഗ്രഹമായി മരുവീടുകിൽ ശ്രീമദൈശ്വര്യം ഭുജിക്കാം നിനക്കെടോ. ഇത്തം വിചാരിച്ചു ബുദ്ധ്യാ വിനിശ്ചിത്യ ഭദ്രം ഭജിക്കമാം ത്രൈലോക്യമോഹനെ.
സുംഭവാക്യം തഥാ സുഗ്രീവനിങ്ങനെ സംഭാഷണം ചെയ്ത നേരത്തു ദേവിയും ഗംഭീരമന്ദസ്മിതം ചെയ്തു ദൂതനോടംബോജലോചന താനുമരുൾ ചെയ്തു. സത്യമത്രേ നീ പറഞ്ഞതു നിർണയം, മിഥ്യയല്ലേതോമിനി ഇതു കേൾക്ക നീ. സുംഭനത്രേ ലോകനാഥനാകുന്നതും വൻപൻ നിസുംഭനും താദൃശൻ നിർണയം. കൽപ്പിതമെന്നാൽ പുരൈവ പ്രതിജ്ഞയൊന്നിപ്പോൾ ഇതെങ്ങനെ മിഥ്യയാക്കിയിടുന്നു? എത്രയും പാർത്താലസാരമായുള്ളൊരു സത്യപ്രതിജ്ഞയിതാകുന്നതും ദൃഢം. എന്നെ യുദ്ധേ ജയിക്കുന്ന പുരുഷനാരെന്നുടെ ദർപ്പമടക്കുന്നതാരെടോ? ഭർത്താവെനിക്കവനാകുന്നതെന്നൊരു സത്യമെനിക്കുണ്ടതും ധരിച്ചിടു നീ. സുംഭനെ ചെന്നിതു കേൾപ്പിക്ക വൈകാതെ വൻപോടവനെ കൊണ്ടുപോയിക്കൊണ്ടാലും എന്നതു കേട്ടു സുഗ്രീവനും ചൊല്ലിനാൻ, നന്നു നന്ദി പ്രബന്ധം നിരൂപിച്ചോളം. സുംഭനിസുംഭന്മാരോടിന്നിവരുടെ മുമ്പിൽ നിൽക്കുന്നതാരായോധനത്തിനു നീയൊരു കന്യകയല്ലോ വിശേഷിച്ചും പേയായ വാക്കുകൾ ചൊല്ലുന്നതെന്തു നീ? നിന്നെ തലമുടി ചുറ്റിപ്പിടിച്ചിഴച്ചിന്നു ഞാൻ കൊണ്ടുപോയാൽ എന്തു വേണ്ടതും? എങ്കിലോ നന്നല്ലോ നീ തന്നെ വല്ലഭൻ, സങ്കടമേതുമെനിക്കില്ലടോ. ഇത്തം പലതും പറയുന്നതെന്തിനു? സത്വരം സുംഭനോടേവം പറക നീ, യുക്തമായുള്ളതു ചെയ്തു കൊള്ളുമവൻ സത്യവും പാലിച്ചു കൊള്ളും വഴി പോലെ. അധ്യായമഞ്ചുമിവിടെ കഴിഞ്ഞിതോ, ഭക്ത്യാ ചെവി തന്നു കേൾപ്പിൻ കഥാമൃതം. അധ്യായം ആറ്. ദേവിതൻ വാക്കുകൾ കേട്ടു ദൂതൻ ചെന്നു ദേവാരിയാകിയ സുംഭനെ കേൾപ്പിച്ചാൻ. കോപം മുഴുത്തൊരു സുംഭനും ചൊല്ലിനാൻ, നീ പോക സേനയോടും ധൂമ്രലോചന, ചെന്നു തലമുടി ചുറ്റിപ്പിടിച്ചിഴച്ചെന്നുടെ സന്നിധൗ കൊണ്ടുവന്നിടു നീ. രക്ഷിപ്പതിനുണ്ടൊരുത്തനവൾക്കെങ്കിൽ തൽക്ഷണേ കൊന്നുകളഞ്ഞാലുമാശു നീ. രക്ഷോവരനാകിലും ദേവനാകിലും യക്ഷനെന്നാകിലും ഗന്ധർവനാകിലും ഹന്ത്യവ്യനില്ലൊരു സംശയമേതുമേ. ചിന്തിക്ക വേണ്ട വിരയെ വരിക നീ. മാനേന പോയാൻ അറുപതിനായിരം ദാനവന്മാരുമായി ധൂമ്രവിലോചനൻ പ്രാലേയശൈലം പ്രവേശിച്ചു ചൊല്ലിനാൻ. നീലാരവിന്ദാക്ഷിയോടു കോപാന്ധനായി പോരികന്നോടുകൂടെ സുംഭദൈത്യേന്ദ്ര വീരൻ സമീപേ മടിക്കരുതേതുമേ.
അല്ലായികിലോ ഞാൻ പിടിച്ചിഴച്ചെത്രയുമല്ലൽ പെടുത്തങ്ങു കൊണ്ടുപോവും നിർണയം. ശുംഭനാം ത്രൈലോക്യനാഥൻ മഹാബലനും വർക്കുലാരി നിയോഗേന വന്നു നീ വൻപടയോടും പിടിച്ചിഴച്ചെന്നെയും വൻപോടു കൊണ്ടുപോകുന്നതീനെന്തു ഞാൻ ഓർത്താലരുതെന്നു ചൊല്ലുവാനാരുമേ പാർത്തലത്തിങ്കലില്ലെന്നതു നിർണയം. എന്നതു കേട്ടവൻ കോപിച്ചു ദേവിയെ ചെന്നു പിടിപ്പാൻ തുടങ്ങും ദശാന്തരേ. ഹുങ്കാര ശബ്ദേന ഭസ്മമാക്കിയിടിനാൾ ശങ്കാഹീനമസുരരും തൽക്ഷണേ. ശസ്ത്രാസ്ത്രശക്തി പരശുശൂലാദികൾ എത്രയുമേറ്റം പ്രയോഗിച്ചുകൂടുമ്പോൾ വാഹനമാകിയ സിംഹപ്രവരനും ആഹവത്തിനായടുത്താനതിദ്രുതം. ബാഹ്യപ്രദാസ്യ നഹാദികളെ കൊണ്ടു സാഹസത്തോടു കൊന്നൊക്കെയൊടുക്കിനാൻ. ധൂമ്രാക്ഷനും പടയും നഷ്ടമാകയാൽ താമ്രാക്ഷനായതു കോപേന ശുംഭനും. ചണ്ഡമുണ്ടന്മാരോടാശു ചൊല്ലിടിനാൻ ചണ്ഡിയാം ദേവിയെ കൊണ്ടിങ്ങു പോരുവിൻ എന്നു പറഞ്ഞങ്ങയച്ചാനവരെയും നന്നായി തൊഴുതവരും നടന്നിടിനാർ. അധ്യായമാറും ഇവിടെ കഴിഞ്ഞിതു ബുദ്ധി തെളിഞ്ഞിനിയും കേട്ടുകൊള്ളുവിൻ. അധ്യായം ഏഴ്. ചണ്ഡമുണ്ടന്മാർ പെരുമ്പടയോടുമാ ചണ്ഡികാദേവിയെ ചെന്നു കണ്ടിടിനാർ. ശൈലേന്ദ്ര ശൃംഗേ മഹാസിംഹകന്ദരെ നീലോൽപലാക്ഷിയെ കണ്ടാരസൂരരും. മുമ്പിൽ ഞാൻ മുമ്പിൽ ഞാൻ എന്നോ പറഞ്ഞുടൻ വമ്പോടടുക്കുന്ന വൻപട കണ്ടപ്പോൾ കോപം മുഴുത്തു മുഖവും കറുത്തപ്പോൾ ശോഭയാം നെറ്റിത്തടത്തിങ്കൽ നിന്നുടൻ ഉത്ഭവിച്ചിടിനാൾ കാളിയുമെത്രയും ദുഷ്പ്രേക്ഷ്യമായ കരാള മുഖത്തോടും പാശവും ഖഡ്ഗവും ഖണ്ഡാംഗവും ധരിച്ചാശകളൊക്കെ നിറഞ്ഞ നാദത്തോടും വൃത്തവിസ്താരമാം വക്ത്രയുമെത്രയും രക്തനേത്രങ്ങളും ചഞ്ചല ജിഹ്വയും മുണ്ടമാലാഭരണം ദീപചർമ്മവും കുണ്ടലവും കുമ്പി കൊണ്ടണിഞ്ഞങ്ങനെ ഘോരാസുരപട തന്നടുവിൽ പുക്കു വാരി വിഴുങ്ങി വിഴുങ്ങി തുടങ്ങിനാൾ. തേരാളികളെയും തേരുമൊരുമിച്ചു വാരി പിടിച്ചു കടിച്ചു തകർക്കയും ഹസ്തിവൃന്ദത്തെയും അശ്വഗണത്തെയും ഹസ്തങ്ങൾ കൊണ്ടു പിടിച്ചു വിഴുങ്ങിയും ഖഡ്ഗഖണ്ഡാംഗദന്താഗ്രങ്ങളെ കൊണ്ടു മുദ്ധത ബാണ നഖരങ്ങളെ കൊണ്ടും ഖണ്ഡിച്ചൊടുക്കിനാൾ വൻപടയെല്ലാമേ. ചണ്ഡനും കോപിച്ചടുത്താനതു നേരം മണ്ഡലാകാര തനസ്സുമായി സന്നിധൗ കാളിയെ ബാണങ്ങൾ കൊണ്ടു മൂടിയിടിനാൻ. കാളമേഘം മഴ പെയ്യുന്നതുപോലെ മുണ്ടനും ചക്രങ്ങളെ പ്രയോഗിച്ചതു കണ്ടു കോപിച്ചടുത്തിടിനാൾ കാളിയും. ചണ്ഡനൂടെ ശിരസാശു ഖഡ്ഗത്തിനാൻ ഖണ്ഡിച്ചിതു കാളി കോപേന തൽക്ഷണം. മുണ്ടനെ ഖണ്ഡാംഗപാദേന കൊന്നു ഭൂമണ്ഡലം തന്നിലിട്ടാർത്താൾ ഭയങ്കരം. ചണ്ഡമുണ്ടന്മാരുടെ തല രണ്ടുമാ ചണ്ഡികാദേവി തൻ മുമ്പിൽ വെച്ചിടിനാൾ. സന്തുഷ്ടയായൊരു ദേവിയതു കണ്ടു ചിന്തിച്ചു കാളി തന്നോടരുളി ചെയ്തു: ചണ്ഡമുണ്ടന്മാരെ നീ നിഗ്രഹിക്കയാൽ ദണ്ഡം കുറഞ്ഞെനിക്കിന്നതു കാരണം. ചാമുണ്ടിയെന്നു ചൊല്ലി സ്തുതിച്ചിടുവോർ ഭൂമണ്ഡലത്തിങ്കലുള്ള ജനമെല്ലാം. അധ്യായമേഴു സംക്ഷേപിച്ചു ചൊല്ലിനേൻ ഭക്ത്യാ കുതൂഹലം പൂണ്ടു കേട്ടിടുവിൻ. അധ്യായം എട്ട്. ചണ്ഡമുണ്ടന്മാർ പെരുമ്പടയോടുമാ ദണ്ഡധരാലയം പൂക്കോരനന്തരം ശുംഭനും കോപിച്ചു സേനാനികളോടു വൻപടയൊക്കെ വരുവാൻ നിയോഗിച്ചു. കമ്പുക്കളെമ്പത്താറുണ്ടു ദൈത്യേയന്മാർ കൂട്ടമൊരെൺപത്തു നാലു കമ്പുക്കളും. കോട്ടവീരന്മാരൊരുന്നൂറും ധൂമ്രന്മാർ ശൗര്യമേറിയിടുന്ന കാലകന്മാരോടും മൗര്യന്മാർ ദൗഹൃദന്മാർ കാലകേയന്മാർ സംഖ്യയില്ലാതെ പെരുമ്പട കണ്ടപ്പോൾ ശങ്കരാദിക്കുകളൊക്കെ മറയുന്നു. കൽപ്പാന്ത മേഘങ്ങൾ ശോണി തകർദ്ധമാം അപ്പോൾ വരീഷിച്ചതസ്ഥിഗണത്തോടും ക്രവ്യാതജാതികളോടും ശിവകളോം അവ്യാജദുഷ്ട്യാ കരഞ്ഞു തുടങ്ങിനാർ. ദുർനിമിത്തങ്ങളോ മാതരിച്ചിടാതെ ചെന്നു ഹിമാലയോപാന്തേ നിറഞ്ഞിതു. ഭീഷണമായോരസൂരപ്പടയെല്ലാം രോഷേണ വന്നു നിറഞ്ഞതു കണ്ടപ്പോൾ ഒന്നു ചെറുഞാണൊലി ചെയ്തതു നേരം നന്നായി വിറച്ചിതു ലോകത്രയാന്തരം. കാളിനി നാദവും ഖണ്ഡാനിനാദവും വ്യാളിനീനാദവും ശംഖിനീനാദവും കേട്ടു ലോകങ്ങളുമൊക്കെ വിറയ്ക്കുന്നു. പാട്ടും തുടങ്ങിനാൻ നാരദൻ വീണയിൽ. യുദ്ധകോലാഹലമിങ്ങനെ കണ്ടതി ചിത്രം വിചിത്രമെന്നൊക്കെ വാഴ്ത്തും വിധൗ. ദേവകൾക്കഭ്യുദയത്തിനായിക്കൊണ്ടും ദേവാരികൾക്കു വിനാശത്തിനായിക്കൊണ്ടും ബ്രഹ്മനും വിഷ്ണുവും ഈശനും ശക്രനും നിർമ്മിച്ചിതു നരസിംഹവരാഹവും. താരകാരാദിയുമേഴുമാതൃക്കളെ പോരിലസൂരകുലത്തെയൊടുക്കുവാൻ ആയുധ വാഹന ഭൂഷണാദ്യങ്ങളോ മായോധനത്തിനു നൽകിനാനേ വരും. അക്ഷസൂത്രേണക മണ്ഡലൂസ്തം ജലം കൈക്കൊണ്ടു ഹംസ സംയുക്തയായി പരം. ബ്രഹ്മാവു തന്നെ ശക്തിയായി വാഴുമാ ബ്രഹ്മാണി വന്നെതിരിട്ടിതു പോരിനായി. മാഹേശ്വരിയും വൃഷഭമേറിക്കൊണ്ടു ബാഹുക്കളിൽ ശൂലപാശാദി കൈക്കൊണ്ടു ചന്ദ്രകലയുമണിഞ്ഞു യുദ്ധത്തിനു മന്ദേതരം വന്നെതിരിട്ടതു നേരം. കൗമാരിയും മയിലേറിവേലും ധരിച്ചാമോദമോടെ തിരിട്ടിതു പോരിനായി. ചക്രശങ്ക ഗദാശാർഗപത്മങ്ങളും കൈക്കൊണ്ടു വൈഷ്ണവിയും വന്നെതിരിട്ടാൾ. വാരാഹിയും നാരസിംഹിയും വേഗേന ഘോരനാദത്തോടും വന്നെതിരിട്ടിതു. ഇന്ദ്രാണിയും വജ്രമോങ്ങി ഗജോപരി വന്നെതിരിട്ടിതു യുദ്ധരംഗാങ്കണേ. ഈശാനനും ദേവി ശക്തികൾ തമ്മൊടുമാശുദൈത്യന്മാരെ കൊന്നൊടുക്കിയിടിനാർ. ചണ്ഡികാദേവി ദേഹത്തിങ്കൽ നിന്നുടനുണ്ടായിതു ശിശുവാകിയ ശക്തിയും. ചൊല്ലിനാളീശ്വരനോടവൾ വൈകാതെ ചൊല്ലുക സുംഭ നിസുംഭ പാർശ്വേ ഭവാൻ, ചൊല്ലുക സുംഭ നിസുംഭന്മാരോടിനി സ്വർലോകമിന്ദ്രനൊഴിച്ചു കൊടുക്കണം. യജ്ഞഹവിർഭാഗവും അവർക്കാകണം, നിങ്ങൾ പാതാള ലോകത്തിനു പോകണം. ഇങ്ങിതു കൂടാതെ വന്നെതിർത്തിയിടുകിൽ നിങ്ങളുടെ പിശീതം കൊണ്ടു തൃപ്തിയും വന്നുകൂടും മദ്ഗണങ്ങൾക്കു നിർണയം എന്നിവ ചെന്നറിയിക്കാലഘൂതരം. ദൂതനായി ദേവി ശിവേനെ നിയോഗിച്ച ഹേതുനാ ദേവി ശിവദൂതിയായിതു. ദേവി യോഗങ്ങൾ ചെന്നു ശിവൻ തഥാ ദേവാരികളോടറിയിച്ച നേരത്തു കോപം മുഴുത്ത സുരന്മാരുമാർത്തടുത്തേതും കുറയാതെ പോർ തുടങ്ങിയിടിനാർ. ശക്തി പരശു ശസ്ത്രാസ്ത്രശൂലാദികൾ ശക്തിയോടെ വരിഷിച്ചാരു സൂരരും ദേവിയും ശസ്ത്രേണ ഛേദിച്ചവരെയും ദേവാരികളെയൊടുക്കി തുടങ്ങിനാൾ. സുംബാസുരേന്ദ്ര സേനാപതി വീരന്മാർ മുമ്പിൽ ഞാൻ മുമ്പിൽ ഞാൻ എന്നു ചൊല്ലിത്തതാ വമ്പോടടുത്തു പൊരുതു തുടങ്ങിനാർ. വൻപടയോടു മധു കണ്ടു കാളിയും കുംഭി കുലത്തെയും അശ്വഗണത്തെയും തേരാളികളെയുമൊക്കെ പിടിച്ചുടൻ ഘോരനാദത്തോടു വായിലടക്കിനാൾ. ചോര കുടിച്ചു കുടിച്ചു മതിച്ചുടൻ പോരിലരികളുടെ പിശീതങ്ങളാൽ പാരിടമെല്ലാം മറഞ്ഞു ചമഞ്ഞിതു. ചോരപ്പുഴകളൊലിക്കുന്നു പിന്നെയും ഖഡ്ഗഖണ്ഡാംഗശൂലേഷു പാദങ്ങളാൽ കാളിയും ദാനവന്മാരെയൊടുവിനാൾ. ബ്രഹ്മാണിയും മന്ത്രപൂതജലം കൊണ്ടു നിർമ്മദനം ചെയ്തൊടുക്കി തുടങ്ങിനാൾ. മാഹേശ്വരിയും ത്രിശൂലേന കൊന്നുകൊന്നാഹവേ ദാനവന്മാരെയൊടുക്കിനാൾ. ചക്രേണ വൈഷ്ണവിയും ധനുജന്മാരെ വിക്രമത്തോടു കൊന്നൊക്കെയൊടുക്കിനാൾ. കൗമാരിയും നിജ ശക്തിപാദം കൊണ്ടു ഭൂമൗതരൂതരെ കൊന്നു വീഴ്ത്തിയിടിനാൾ. ഐന്ദ്രിയം വജ്രേണ കൊന്നാളസൂരരെ തുണ്ട പ്രഹരേണ വാരാഹിയും തഥാ. ക്രൂരനഖരങ്ങളാൽ നാരസിംഹിയും പോരിലസൂരകുലത്തെയൊടുക്കിനാൾ. ചണ്ടാട്ടഹാസങ്ങളാൽ ശിവധൂതിയും ചണ്ടാസുരന്മാരെ നിഗ്രഹിച്ചിടിനാൾ. മാതൃജനങ്ങളെ പേടിച്ചു മണ്ടുന്ന ദൈത്യേയ സേനയെ കണ്ട നേരം തഥാ ക്രോധവിവശനാം രക്തബീജാസുരൻ ക്രോധവതി സുതൻ ദേവകുലാന്തകൻ സുംഭ നിസുംഭന്മാർ ഭാഗിനേയൻ ദ്രുതം വൻപടയോടുമടുത്താനതു നേരം രക്തബീജൻ ശരീരത്തിങ്കൽ നിന്നൊരു രക്തബിന്ദു ക്ഷിതിയിൽ പതിച്ചിടുകിൽ രക്തബീജന്നു സമാനനായി തൽക്ഷണേ തത്ര കാണാമൊരാസൂരപ്രവരനെ. പിന്നെയവങ്കൽ നിന്നും പുനരങ്ങനെ പിന്നെയും പിന്നെയും ഉണ്ടായി വരുമല്ലോ.
ഇത്തം വരബലമുള്ള മഹാസുരൻ രക്തബീജൻ പോരിനായടുത്തിടിനാൻ. ഇന്ദ്രാണി വജ്രം പ്രയോഗിച്ചതേറ്റുടൻ ഇന്ദ്രാരിമേൽ നിന്നു വീണോരു ധീരവും. പൃഥ്വിയിലപ്പോൾ അവിടെ നിന്നുണ്ടായി രക്തബീജന്മാരസംഖ്യമൊരുപോലെ. മാതൃഗണമവരോടു പോർ ചെയ്തപ്പോൾ ഭൂതലെ രക്തബീജന്മാർ നിറഞ്ഞുതേ. ദീപ്തി കലർന്നൊരു രക്തബീജന്മാരാൽ വ്യാപ്തമായി വന്നു ജഗത്രയം തൽക്ഷണേ. ഭീതി കലർന്നൊരു ദേവകളെത്രയോ മാതുരന്മാരായി പരസ്പരം ചൊല്ലിനാർ. ഇങ്ങനെയുള്ളോരസൂരകുലാധിപനെങ്ങുമുണ്ടായില്ല പണ്ടൊരു കാലവും. ഈ വണ്ണമുണ്ടായി വരികയുമില്ലിനി പൂർവദേവന്മാരിതെന്തൊരു വിസ്മയം. ഏതുമുപായവും കണ്ടീല കൊല്ലുവാൻ മാതാവൊരു കഴിവുണ്ടാക്കുമെന്നുമേ. ഏവമോരോന്നു പറഞ്ഞു വിഷണ്ണരായി ദേവകൾ നിൽക്കുന്നതു കണ്ടു ദേവിയും വാത്സല്യമുൾക്കൊണ്ടു കാളിയോടന്നേരം മൗത്സുക്യമോടരുളി ചെയ്തതാധരാൽ. നീയൊന്നു ചെയ്യുക ചാമുണ്ടേ വിരവോടു വായും പിളർന്നു നിന്നിടുക ഭൂതലേ. ഞാൻ പ്രയോഗിക്കുന്ന ശസ്ത്രങ്ങളേറ്റുടൻ സാമ്പ്രതം വീഴുന്ന രക്തബിന്ദുക്കളെ കൂടെ കുടിച്ചു കളക നീയപ്പോഴേ കൂടുകയുണ്ടാകയില്ല സുരപട. വീഴുന്ന വീഴുന്ന ശോണിതമൊക്കവേ കാളി കുടിച്ചു കുടിച്ചു തുടങ്ങിനാൾ. ചക്രശൂലാസിബാണാദിശസ്ത്രങ്ങളാൽ വിക്രമത്തോടു പ്രയോഗിച്ചതമ്പയും ശക്തനാം രക്തബീജൻ ദേവി തന്നെ ശസ്ത്രങ്ങളേറ്റു മരിച്ചു വീണിടിനാൻ. ദേവകളും പ്രസാദിച്ചു വേദം കൊണ്ടു ദേവിയെ വാഴ്ത്തി സ്തുതിച്ചു തുടങ്ങിനാർ. മാതൃഗണവും പ്രസാദിച്ചു തൽക്ഷണേ മാതാവിനെ ചെന്നു കൂപ്പി നിന്നിടിനാർ. അധ്യായമെട്ടു കഴിഞ്ഞു സംക്ഷേപിച്ചു ഭക്തിയോടെ കേട്ടുകൊള്ളുവിനിനിയും.